പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അല്ലേ? ഈ വെള്ളിയാഴ്ച ദിവസം അതിവിശിഷ്ടമായ ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ. ചില ആളുകൾ പറഞ്ഞു, ഉസ്താദേ എൻ്റെ മക്കളൊന്ന് നന്നായി കാണണം, മാതാപിതാക്കളോട് അനുസരണയുള്ള മക്കളാകണം, ഞങ്ങളുടെ പൊരുത്തം നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന മക്കളാകണം, വേദനിപ്പിക്കുകയാണ് ഉസ്താദെ, മനസ്സിങ്ങനെ വേദനിപ്പിക്കാൻ, ഒന്ന് നന്നായി കിട്ടാൻ ദ്വാരക്കണം എന്ന് പറഞ്ഞ് എന്തോരം മാതാപിതാക്കളുണ്ടെന്നറിയോ? ഞാൻ പറയും, നിങ്ങൾ സങ്കടപ്പെടണ്ട. മക്കൾ നന്നാകാൻ വേണ്ടി മാത്രമല്ല, മക്കളെ ലഭിക്കാൻ വേണ്ടിയും മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നേടിത്തരുന്ന അതിവിശിഷ്ടമായ ഇസ്മുൽ ആലം അടങ്ങിയ ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ പഠിപ്പിച്ചു തരാം. ഇസ്മുൽ ആലം അടങ്ങിയ ഒരു പ്രാർത്ഥന. അതുമാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ ഖുർആനിൻ്റെ ഹൃദയമാണല്ലേ? ആ യാസീൻ്റെ ഹൃദയഭാഗത്തുള്ള മൂന്നായത്തും കൂടെ ഉണ്ട്. അതുകൂടെ ഓതിയാലുണ്ടല്ലോ നിങ്ങളുടെ ദുആഇന് ഉത്തരം ഉറപ്പാണെന്ന് അയിമ്മത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കണം. ഈ ആഴ്ചയിലെ വിജയ് ആരാണെന്നറിയണം. 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം ഏതാണെന്ന് മനസ്സിലാക്കണം. ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് എല്ലാവരും എത്തിച്ചു കൊടുക്കണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ടൊന്നൊന്നൊന്ന് ചിരി വരട്ടെ swabahul_hairൻ്റെ കുട്ടികളുടെ മുഖത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് തരട്ടെ. അപ്പം സങ്കടങ്ങളൊക്കെ തീർക്കാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കളെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഒരുപാട് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും യാ റബ്ബി നീ സമാധാനം കൊടുക്കണേ അല്ല, സന്തോഷം കൊടുക്കണേ അല്ല, പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നൽകണേ അല്ല, മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമല്ലാതെ അപമാനം തരല്ലേ അല്ല. മക്കളില്ലാത്തവരുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എന്ത് പ്രയാസമാണെങ്കിലും അതൊക്കെ മാറ്റിക്കളയാൻ ഒരു അടിപൊളി പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥനയിൽ ഇസ്മുൽ ആലമുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇസ്മുൽ ആലം കൊണ്ട് എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ ഇസ്മുൽ ആലമുണ്ട്. അത് മാത്രമല്ല, സൂറത്ത് യാസീൻ നമുക്കേറെ സുപരിചിതമാണ് അല്ലേ? സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത് ലഹ, നിങ്ങൾ എന്താഗ്രഹിച്ച് യാസീൻ ഓതിയാലും അത് നടക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാം ഷറജി തങ്ങളെ പോലുള്ള മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, യാസീനിലെ 3 ആയത്തുകൾ, ആ ആയത്ത് ഓതിയാൽ എന്നിട്ട് നിങ്ങൾ ദ്വാരന്നാൽ ആ ദുആഇന് ഇജാബത്ത് ഉറപ്പാണ്, ഉത്തരം ഉറപ്പാണ് എന്നാണ്. അപ്പോൾ ആ 3 ആയത്തുകൾ പഠിക്കണം അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ച് തന്നെ ഒരു സ്വഹാബി ഒരു ദുആ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുകയാണ്.
അതായത് ഒരു സ്വഹാബി ഇങ്ങനെ ദ്വാരക്കുന്നു, ഒരു ദുആ. ഞാൻ പറയട്ടെ, ഈ ദുആ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ കേട്ടിട്ടുണ്ടാവില്ല, ചൊല്ലിയിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അതേതാണ് നമ്മൾ പഠിക്കണ്ടേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ട ഉടനെ, ആ സ്വഹാബി ഇങ്ങനെ ദ്വാരക്കുന്നത് കേട്ട ഉടനെ പറയാൻ, ഇന്നഹു ദഅല്ലാഹ ബിസ്മിൽ അഅലം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ വഇദാ സഅല ബിഹി അഅതാ. സുബ്ഹാനക യാ റബ്ബ്. എന്താ പറയുന്നത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ സ്വഹാബി ദ്വാരക്കുന്ന ദുആ ഉണ്ടല്ലോ, ആ ദുആയിൽ ഇസ്മുൽ അഅലമുണ്ട്. ആ ഇസ്മുൽ അഅലം കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം കൊടുക്കും. ആ ഇസ്മുൽ അഅലം മുൻനിർത്തി അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു ചോദിക്കുന്നത് കൊടുക്കും. ദുആയിന് ഉത്തരം കിട്ടും. അവൻ എന്താണോ ചോദിക്കണത് അത് അള്ളാഹു കൊടുക്കും. അത്ര അത്ഭുതം നിറഞ്ഞ ഇസ്മുൽ ആലം ആ പ്രാർത്ഥനയിലുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ കിടിലൻ പ്രാർത്ഥനയാണ്. ഏതാണ് ആ പ്രാർത്ഥന? നമുക്കൊന്ന് പഠിച്ചാലോ? ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാൻ യാ ബദീഅ السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. അങ്ങനെ ഒന്നുകൂടെ ഒതുക്കി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. അള്ളാഹുവേ, ഇന്നി അസ്അലുക്ക്, ഞാൻ നിന്നോട് ചോദിക്കുകയാണ് അള്ളാഹ് എന്നാണ് അല്ലേ? അള്ളാഹ് എന്ന നാമം അതിലുണ്ട്, ജലാലത്തിൻ്റെ ഇസ്മ. അള്ളാഹ് എന്ന നാമമാണ് ഇസ്മുൽ ആലം എന്ന് പറഞ്ഞ ഇമാമിയങ്ങളും ഉണ്ട്. ബി അന്ന ലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും. ലാ ഇലാഹ ഇല്ല അൻത്, നീ അല്ലാതെ ആരാധനക്ക് അർഹനില്ല. പിന്നെ നോക്കിയേ, യാ ഹന്നാൻ യാ മന്നാൻ, അവിടെയും അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങൾ. യാ ബദീഅ അസ്സമാവാതി വൽ അർദ്, ബദീഅ അള്ളാഹിൻ്റെ നാമമാണ്. യാ ദൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലി വൽ ഇക്റാം അള്ളാഹിൻ്റെ നാമമാണ്. യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ അള്ളാഹുവേ. ഇതിൽ മുഴുവൻ ഇസ്മുൽ ആലമാകാൻ സാധ്യതയുള്ള ഏറ്റവും മഹിതമായ നാമങ്ങളാണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഇസ്മുൽ ആലമാണ്, ഏതാണെന്ന് നമുക്ക് കൃത്യം അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദുആ ചൊല്ലിയാൽ, അപ്പോൾ നമ്മൾ ദ്വാരക്കുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ അലി സയ്യിദിന മുഹമ്മദ്, എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് ഈ ദുആ കൂടെ അതിൻ്റെ ഇടയിലേക്കൊന്ന് കയറ്റി കൊടുക്കാം. ഒരിക്കൽ കൂടെ ഒന്ന് എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ السماوات والأرض യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. എപ്പോൾ ദുആ ചെയ്യുമ്പോഴും ഈ ദുആ മറക്കാതിരിക്കുക. ഇനി ദുആയിനൊക്കെ മുൻപ് സൂറത്തു യാസീനിലെ മനോഹരമായ 3 ആയത്തുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, മക്കൾ നന്നാകണമെന്ന് പറഞ്ഞ് ഒരുപാട് മാതാപിതാക്കളുണ്ട്, മക്കളില്ലാന്ന് സങ്കടപ്പെടുന്നവരുണ്ട്, കച്ചവടത്തിൽ ബറക്കത്ത് വേണമെന്ന് പറയുന്നവർ, പല കുടുക്കിൽപ്പെട്ട് കിടക്കുന്നവർ, കടക്കണിയിൽപ്പെട്ടവർ, എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, ഈ ദുആ നിങ്ങൾക്ക് ഫലം ചെയ്യും. ഇനി ദുആയിനൊക്കെ മുൻപ്, <clears throat> ദുആ ചെയ്യാൻ പോണതിനൊക്കെ മുമ്പ് സൂറത്ത് യാസീനിലെ ഒരു 3 ആയത്തുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് ഓതുകയാണെങ്കിൽ ആ ദുആയിന് എന്തായാലും ഇജാബത്തുണ്ട് എന്ന് ഇമാം ഷുറജി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ സൂറത്ത് യാസീൻ എല്ലായിടത്തും നമുക്ക് ഓതാമില്ലേ? നിങ്ങളൊരു മരണാസന്നനായ വ്യക്തിയുടെ അടുക്കൽ അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ അടുക്കൽ നിങ്ങൾ ഹാളിറായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ പാരായണം ചെയ്യണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണേ. എന്തേ കാരണം? അവിടെ മലക്കുകൾ ഹാജറാകും, മലക്കുകൾ ഹാജറാകും. അപ്പോൾ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് വെച്ച് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി ഓതരുത്, പതിയെ ഓതിയാൽ മതി, അയാൾക്ക് ഇടങ്ങേറുണ്ടാകരുത്. ഇപ്പോൾ മരണാസന്നനായ വ്യക്തിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം അല്ലേ? നമ്മളടുത്ത് നിന്നിട്ട് ചൊല്ലുവാപ്പി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുവാപ്പി ചൊല്ലുവാപ്പി ഒന്ന് ചൊല്ലുവാപ്പി, വായിലിട്ടൊന്നും കുത്താൻ നിൽക്കണ്ട, അങ്ങനെയൊന്നും നമ്മൾ പറയണ്ട. പതിയെ ഉണർത്തി കൊടുക്കുക. ചിലപ്പോൾ വായ കൊണ്ട് ചൊല്ലാൻ പറ്റാത്ത സാഹചര്യം കൽബ് കൊണ്ട് ചൊല്ലിയിട്ടുണ്ടാകാം, നമുക്കറിയില്ലല്ലോ. പതിയെ ചെവിയിൽ ഇടയ്ക്കിടെ ഓർമ്മ ചൊല്ലി ചൊല്ലി എന്ന് പറയേണ്ട കാര്യമില്ല. ഇടയ്ക്കൊന്ന് ചെവിയിൽ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാൾ അവിടെ ദിക്റഹൽക്ക നടത്തരുത്, എല്ലാവരും കൂടെ ഇടങ്ങേറാക്കരുത്. കാരണം സക്കറാത്തിൻ്റെ ഹാൽ അത്രമേൽ പ്രയാസമുള്ള സമയമാണ്. അവിടെ ദിക്റഹൽക്ക നടത്തി ബഹളം ഉണ്ടാക്കുകയല്ല വേണ്ടത്. പതിയെ ദിക്റുകളൊക്കെ പതിയെ ചൊല്ലാം, ഇടങ്ങേറാക്കരുത്. അപ്പോൾ യാസീൻ ഓതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിയെ യാസീൻ ഓതാക്കുക, അവിടെ മലക്കുകൾ ഹാജറാകുന്നതാണ്. ഇരിക്കട്ടെ, സൂറത്ത് യാസീനിൽ 55 മുതൽ 58 വരെയുള്ള ആയത്തുകളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിയേ. മനോഹരമായ ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്ന് നോക്കിയേ നിങ്ങൾ. ബിസ്മില്ലാ. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിൻ്റെ ആളുകളൊക്കെ സ്വർഗത്തിൽ ഇങ്ങനെ കിടന്ന് സന്തോഷിക്കായിരിക്കും അല്ലേ? അവരവിടുത്തെ കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപൃതരായിരിക്കും. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. നല്ല സ്വർഗീയ കട്ടിലിൽ ഭാര്യയും ഭർത്താവ് ഇരുന്നിങ്ങനെ ആടുമെന്നാണ്. യാ അല്ലാ. അപ്പോൾ ഭാര്യയും ഭർത്താവൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ആടാനായിട്ട് നല്ലതൊക്കെ ചെയ്ത് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയാകാം അല്ലേ? എൻ്റെ പൊന്നുസ്താദ് ഇവിടെ തന്നെ പറ്റണില്ല, ഇനിയാണ് അവളെയും കൊണ്ട് അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇവിടുത്തെ പെണ്ണ് സ്വാലിഹത്താണെങ്കിൽ അവിടെ ഹൂറുല്ലിങ്ങളെക്കാൾ അഴകുള്ളവൾ അവളാണ്. സുബ്ഹാനക യാ റബ്ബ്. ലഹും ഫിഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ. അവർക്ക് സ്വർഗീയ പഴങ്ങളുണ്ട്. അവർക്ക് അവിടെ എന്ത് ചോദിച്ചാലും എന്താഗ്രഹിച്ചാലും അള്ളാഹു മുമ്പിൽ കൊടുക്കും. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഏറ്റവും വലിയ സംഗതി നാഥനായ റബ്ബിൻ്റെ രക്ഷ അവർക്കുണ്ട്. സലാം, ഗ്രീറ്റിംഗ്സ്. അള്ള പറയും സലാം സലാം സലാം. ആ സംഗതി അവർക്കുണ്ട് എന്നാണ്. ഈ മനോഹരമായ ആയത്തുകൾ ഒരു മനുഷ്യൻ ഒരു തവണ ഓതിയിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആവിന് ഉത്തരമുണ്ടെന്നാണ്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യാനിരിക്കുമ്പോൾ ബർക്കത്തിന് ഈ ആയത്തുകൾ ഓതുക. എന്നിട്ട് ഹംദും സ്വലാത്തൊക്കെ ചൊല്ലി ദുആ എന്നിട്ട് നമ്മൾ നേരത്തെ പഠിച്ച പ്രാർത്ഥന അതിൻ്റെ ഇടയിൽ കയറ്റി കൊടുക്കുക. സുബ്ഹാനല്ലാഹ്, ആ ദുആവിന് വളരെ മധുരമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ അത് മതി എന്നാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അസുറിന് ശേഷം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയം കൂടെയാണ്. ഒന്നൊന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നേ, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരൂലേ. ഇത് വെള്ളിയാഴ്ച മാത്രം ചൊല്ലാനുള്ളതല്ല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ തുടങ്ങിക്കോ, എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ അടിപൊളിയാണ്. അള്ളാഹു കൃത്യമായി കൊണ്ടുപോകാൻ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? <clears throat> ഖുർആൻ സൃഷ്ടിയാണെന്ന് വാദിച്ച പുത്തൻവാദികൾ ആരാണ്? അത് മുഅ്തസിലാക്കളാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഖുർആൻ ഒരിക്കലും സൃഷ്ടിയല്ല, അള്ളാഹുവിൻ്റെ സിഫത്താണ് അല്ലേ? അള്ളാഹിൻ്റെ കലാമാണ് ഖുർആൻ, അതൊരിക്കലും സൃഷ്ടിയല്ല. അത് അള്ളാഹിൻ്റെ സിഫത്തിൽപ്പെട്ടതാണ്. ഇനിയോ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മുഅ്തസിലാക്കൾ ഖുർആൻ സൃഷ്ടി അല്ല എന്ന് വാദിച്ചതിൻ്റെ പേരിൽ ക്രൂരമായി വേദനിപ്പിച്ച, ജയിലിലടച്ച, ചാട്ട കൊണ്ടടിച്ച മദ്ഹബിൻ്റെ ഇമാമുകളിൽപ്പെട്ടൊരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. ആ മഹാൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഈ ആഴ്ചത്തെ വിജയി ആരാണെന്നറിയണം. അഡ്മിൻസ് വേഗം ഒന്ന് നോക്കിയേ. മാഷാ അല്ലാ, എന്താണ് അബ്ന മിന്നു 9808 എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻറ്റിനാണ് ഇത്തവണ 1000 രൂപ ലഭിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖൈറും ബറക്കത്തും നൽകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കമൻറ്റിൻ്റെ താഴെ റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ ID comment ചെയ്യുക. അപ്പോൾ ഏതായാലും അബ്ന മിന്നു അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ളവർ സങ്കടപ്പെടണ്ടെന്നേ, എല്ലാ ആഴ്ചയും നമുക്ക് തിരഞ്ഞെടുക്കാമല്ലോ. നമ്മുടെ 1 കോടി സ്വലാത്തിലേക്ക് ധാരാളം സ്വലാത്തുകൾ എല്ലാവരും ചൊല്ലുക. ഇൻഷാ അള്ളാഹ് വലിയ സമ്മാനങ്ങൾ കാത്തിരിപ്പുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ. പരിശുദ്ധമായി വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ ഖായിബാക്കല്ലേ അല്ലാ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള സദസ്സാക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ. സങ്കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഈ ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, ഇണകൾ, സഹോദരങ്ങൾ പലരും കബറുകളിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.